നമുക്കധികം കുക്ക് ചെയ്യാനൊന്നും മൂടില്ലാതിരിക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണ് തൃശ്ശൂർക്കാരുടെ പരിപ്പ് കുത്തിക്കാച്ചിയത്. പരിപ്പ് കുത്തിക്കാച്ചതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഉണക്കമീൻ വറുത്തതാണ്. പക്ഷെ ഞാനിന്നിവിടെ ഉണ്ടാക്കിയതൊരു വെജിറ്റേറിയൻ ഊണാണ്. അപ്പോൾ പരിപ്പ് കുത്തിക്കാച്ചതിൻ്റെ കൂടെ കുറച്ച് നല്ല കട്ടത്തൈരും ചീരത്തോരനും പിന്നെ ഉപ്പും പുളിയും തിരുമ്മിയതും, ഇതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പരിപ്പ് കുത്തിക്കാച്ചത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് തുവരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി കഴുകി കുക്കറിലിട്ട് അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും രണ്ട് കപ്പ് വെള്ളവും ഒഴിച്ച് രണ്ട് വിസിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഒരുപാടങ്ങ് വെന്തുടഞ്ഞു പോകേണ്ട ആവശ്യമില്ല, നന്നായിട്ട് വെന്ത് കിട്ടിയാൽ മതി. പിന്നെ ചിലർ ഇതിൽ തക്കാളി ചേർക്കാറുണ്ട്. ഞാനിതിൽ തക്കാളി ചേർത്തിട്ടില്ല. അപ്പോൾ തക്കാളി ചേർക്കുന്നവർ പരിപ്പിൻ്റെ കൂടെ ഇട്ട് വേവിച്ചാൽ മതി. അപ്പോൾ പരിപ്പൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ റെഡിയാക്കി വെക്കാം. അതിനായിട്ട് ഞാനിവിടെ എട്ട് പത്ത് കൊച്ചുള്ളിയും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും എടുത്തു വെച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്ക് കുത്തി ചതച്ച് വെക്കാം. നന്നായിട്ട് അങ്ങ് അരഞ്ഞ പോലെ ആവരുത്, ചതച്ചെടുത്താൽ മതി. പിന്നെ വെളുത്തുള്ളി ഇഷ്ടമില്ലാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്യാം. ഇനി ഒരു ചട്ടിയിൽ കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച ശേഷം കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇതിലിട്ട് ഒന്ന് ചെറുതായി മൂപ്പിച്ചെടുക്കാം. ആ ഒന്ന് ചെറുതായി മൂത്ത് വന്ന ശേഷം രണ്ട് മൂന്ന് ഉണക്കമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. ഈ ഉള്ളിയും വെളുത്തുള്ളിയും ഉണക്കമുളകും ഒക്കെ വെളിച്ചെണ്ണയെ നന്നായി മൂപ്പിച്ചെടുക്കുന്നതാണ് ഈ പരിപ്പ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഉള്ളിയും മുളകും ഒക്കെ ഒരിത്തിരി കൂടെ ഒന്ന് മൂക്കട്ടെ. അപ്പം നമ്മുടെ പരിപ്പ് എന്തായെന്ന് നമുക്കൊന്ന് നോക്കാം. കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി പരിപ്പ് നല്ല കറക്റ്റ് വേവായിട്ടുണ്ട്. നമ്മൾ രണ്ട് വിസിലാണ് വേവിച്ചിരിക്കുന്നത്. അത് ഫുൾ ഫ്ലെയിമിലാണ് രണ്ട് വിസിൽ വന്നത്. പരിപ്പ് നന്നായി വെന്തിട്ടുമുണ്ട്, എന്നാൽ വെന്ത് അലിഞ്ഞു പോയിട്ടുമില്ല. ഇങ്ങനെയാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ ഉള്ളിയും മുളകൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. നമുക്കിനി ഈ പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് കൂടുതൽ വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒരു അഞ്ച് മിനിറ്റ് നന്നായി തിളയ്ക്കട്ടെ. ഉപ്പ് നമ്മൾ പരിപ്പ് വേവിക്കാൻ നേരത്ത് കുറച്ചിട്ടിരുന്നു. അപ്പോൾ അത് പോരെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് കറിയൊക്കെ നന്നായി തിളച്ച ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് കുത്തിക്കാച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി തിക്കായിട്ടുള്ള പരിപ്പ് കറിയാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ കുറച്ച് നേരം കൂടി ഒന്ന് തിളപ്പിച്ചാൽ മതി. ഞാനൊരു തൃശ്ശൂർക്കാരി അല്ലെങ്കിലും എനിക്ക് ഈ പരിപ്പ് കുത്തിക്കാച്ചത് വലിയ ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ഉണ്ടാക്കാൻ വളരെ എളുപ്പമല്ലേ? നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കൂ, ടേസ്റ്റും സൂപ്പറാണ്.